പലപ്പോഴും മദ്യപിക്കുന്ന ആളുകളുടെ ഇടയിൽ തന്നെയുള്ള ഒരു ചർച്ചയാണ് പ്രധാനപ്പെട്ട പ്രധാനമായും അവർ മദ്യപാനം നിർത്താൻ പോകുന്ന ആളുകളെ ഓട് മദ്യപാന രോഗികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും പറയുന്ന, അല്ലെങ്കിൽ മദ്യത്തിന് അഡി അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു വാർണിംഗ് ആണ്, ഒരിക്കലും ഡി ADDICTION മരുന്നുകൾ എടുക്കരുത്, കാരണം അത് നിങ്ങളുടെ സെക്ഷൽ ലൈഫിനെ ബാധിക്കുമെന്ന്. ALCOHOL ഡി ADDICTION വേണ്ടി നമ്മുടെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക ആളുകളും നമ്മളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഡി അഡിക്ഷൻ്റെ മരുന്നുകൾ കഴിച്ചതുകൊണ്ട് അവരുടെ SEXUAL LIFE താറുമാറാകുമോ എന്നുള്ളതാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ALCOHOL ഉപയോഗിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ SEXUAL LIFE താറുമാറാകുമോ എന്നുള്ളതല്ല ചോദിക്കുക, മറിച്ച് ഡി അഡിക്ഷൻ്റെ മരുന്നുകൾ കഴിച്ചതുകൊണ്ട് ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് അവർ നമ്മളോട് ചോദിക്കുക. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഡി അഡിക്ഷൻ്റെ മരുന്നുകൾ കഴിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിക്കാറില്ല. പക്ഷേ പത്തിൽ ചെറിയ താഴെയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് സെക്ഷൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിക്കുന്ന മരുന്നുകളുടെ അളവും മരുന്നുകൾ മാറ്റിയൊക്കെ നമുക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ALCOHOL ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരാളുടെ ലൈംഗിക ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പലപ്പോഴും ആളുകളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഒന്നാമതായി ALCOHOL ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ കാഴ്ചപ്പാടിൽ കൃത്യമായ വ്യത്യാസങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് സൈക്കോളജിയിൽ BEER GOGGLES എന്നുള്ളൊരു പ്രയോഗം തന്നെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ബീർ കുടിക്കുന്ന ആളുകൾ ഒരു മഞ്ഞ കണ്ണട വെച്ചതുപോലെയാണ്. കാരണം അവർ ആ കണ്ണടയിലൂടെയാണ് ആളുകളെ നോക്കുകയും കാണുകയും ചെയ്യുന്നത്. അതിന് തന്നെ മറ്റൊരു പ്രയോഗമാണ് സ്റ്റീൽസ് മയോപിക് വിഷൻ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സൈറ്റഡ് ആകുന്നു, നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസം സംഭവിക്കുന്നു. ഇത് പ്രധാനമായും സംഭവിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ALCOHOL മന്ദീഭവിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധയിൽ കാര്യമായ വ്യത്യാസങ്ങൾ വരുന്നു, കോഗ്നിറ്റീവ് കപ്പാസിറ്റി, തിങ്കിങ് കപ്പാസിറ്റിയിൽ കാര്യമായ വ്യത്യാസങ്ങൾ വരുന്നു, ജഡ്ജ്മെൻറ്റിൽ കാര്യമായ വ്യത്യാസങ്ങൾ വരുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റു വ്യക്തികളെ കാണുന്ന കാഴ്ചപ്പാടിൽ വ്യത്യാസം വരും. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, മറ്റു ആളുകൾ സെക്ഷുവലി അട്രാക്റ്റീവ് ആണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നു ഈ ALCOHOL കുടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴാണ് പലതരത്തിലുള്ള ഒരു ഡിസ്ഇൻഹിബിറ്റഡ് ബിഹേവിയർ, തങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത പെരുമാറ്റത്തിലേക്ക് ചില ആളുകൾ പ്രവേശിക്കാൻ ഇടയുള്ളത്. അപ്പോൾ സ്പർശനമായിട്ടായിരിക്കാം, ചില നമ്മുടെ ആംഗ്യങ്ങളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സെക്ഷുവലി ആയിട്ടുള്ള ചില ജോക്സുകളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം ആളുകൾ പെരുമാറാൻ സാധിക്കുക. അപ്പോൾ ഇവിടെയാണ് ചിലപ്പോൾ പലപ്പോഴും ഈ ഒരു ലൈംഗിക അതിക്രമത്തിന് കേസൊക്കെ ആളുകളുടെ മേൽ വരാനിടയുള്ളത് ഈ ആദ്യത്തെ സ്റ്റേജ് വരുമ്പോഴാണ്. ഈ സ്റ്റേജിൽ തന്നെയാണ് പലതരത്തിലുള്ള റിസ്കി ബിഹേവിയേഴ്സിലും ആളുകൾ ഇൻവോൾവ് ആകാൻ സാധ്യത. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ ലൈംഗികമായ ചില പ്രവർത്തികളിൽ ആളുകൾ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. സ്ത്രീകളുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർ കൂടുതൽ സെക്ഷുവലി അട്രാക്റ്റീവായിട്ട് ഈ വെള്ളമടിക്കുന്ന ആളുകൾക്ക് തോന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ കാണുമ്പോൾ അവർ ചിരിക്കുന്നതായിരിക്കാം, അല്ല അവരുടെ ഒരു ആംഗ്യഭാഷയായിരിക്കാം, അത് ഒരു വെൽക്കമിങ് ആയിട്ട് ഇവർ തെറ്റിദ്ധരിക്കപ്പെടാനും അങ്ങനെ ചില സെക്ഷുവൽ ബിഹേവിയേഴ്സിലേക്ക് പ്രവേശിക്കാനും സാധ്യതയുണ്ട്. നാൽപ്പത് മുതൽ അറുപത് ശതമാനം ഈ റേപ്പ് കേസസ് നടത്തിയിട്ടുള്ള ക്രിമിനൽസിനെ പരിശോധിക്കുമ്പോൾ മിക്ക ആളുകളും ആൽക്കഹോളിൻ്റെ സ്വാധീനത്താൽ, മദ്യത്തിൻ്റെ സ്വാധീനത്താലാണ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടതെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ALCOHOL ഓൾ ഉപയോഗിച്ചിരിക്കുന്ന സമയത്ത് ഇവർ ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള റിസ്കി ബിഹേവിയേഴ്സിൽ ഇൻവോൾവ് ആകാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊരു മേഖല എന്ന് പറയുന്നത് ALCOHOL ഉപയോഗിക്കുമ്പോൾ ഇനീഷ്യലി ഒരു സെക്ഷുവൽ അറോസൽ ആ വ്യക്തികളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവഞ്ച്വലി സെക്ഷുവൽ ആക്ടിവിറ്റിയെ ഇത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശാസ്ത്രീയമായി പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ഇത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനീഷ്യൽ ആയിട്ടുള്ളൊരു ഉത്തേജനം മറ്റ് തുടർന്നുള്ള ലൈംഗിക പ്രവൃത്തിയിലേക്ക് ആളുകളെ സഹായിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ ഇത് ബന്ധങ്ങളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആൽക്കഹോളിൻ്റെ ദീർഘമായ ഉപയോഗം എങ്ങനെ ഒരാ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒന്നാമതായി നമ്മുടെ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന വ്യതിയാനമാണ്. ALCOHOL ചെറിയ അളവിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവിനെ കൂട്ടുമെങ്കിലും കാലക്രമത്തിൽ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവിനെ കുറയ്ക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ഒരാളുടെ ലൈംഗിക താല്പര്യങ്ങളിൽ കൃത്യമായ വ്യത്യാസങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഈ ALCOHOL ഉപയോഗിക്കുന്നതുകൊണ്ട് സിറോസിസ് തുടങ്ങിയ അവസ്ഥയിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവുകൾ കൂടാൻ സാധ്യതയുണ്ട്. ഇതും സെക്ഷുവൽ ആക്ടിവിറ്റിയെ വളരെ കാര്യമായി ബാധിക്കുന്നു, നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ടെസ്റ്റിക്കുലർ അട്രോഫി, വൃഷ്ണങ്ങൾ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. സ്വാഭാവികമായി അപ്പോൾ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നു. അപ്പോഴാണ് ആളുകളിൽ ബ്രസ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഒരാളുടെ അപ്പിയറൻസ് തന്നെ കൃത്യമായി മാറ്റം സംഭവിക്കുന്നു. മാത്രമല്ല ഈ ALCOHOL ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ചില മിഥ്യാബോധങ്ങൾ ഒരു വ്യക്തിയിൽ രൂപപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ നെഗറ്റീവായി ALCOHOL ഒരാളുടെ സെക്ഷുവൽ ലൈഫിനെ ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയെ സെക്ഷുവലി തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല. സ്വാഭാവികമായും സംശയങ്ങൾ ഉള്ളിൽ രൂപപ്പെടുന്നു. ചില മിഥ്യാബോധ്യങ്ങൾ, വിശ്വാസവഞ്ചനീയമായുള്ള ചില മിഥ്യാബോധ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നു. ഇതിൽ കൂടുതൽ സംശയമായി ജനിക്കുന്നു. സ്വാഭാവികമായും ജീവിത പങ്കാളി ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ഒക്കെ സ്ലോലി സ്ലോലി നീങ്ങുന്ന അവസ്ഥ വരുന്നു. ഇത് ഒരു വിഷമവൃത്തം അല്ലെങ്കിൽ വിഷ്യസ് സൈക്കിൾ ഉണ്ടാക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സംശയം വരുന്നു, ഭാര്യയെ ഉപദ്രവിക്കുന്നു. ഈ സംശയത്തെ മറികടക്കാൻ വേണ്ടി, ചില ആളുകൾക്കറിയാം സംശയം ശരിയല്ലെന്ന്, അപ്പോൾ ഇതിനെ മറികടക്കാൻ വേണ്ടി വീണ്ടും മദ്യപിക്കുന്നു. അപ്പോൾ വീണ്ടും സെക്ഷൽ ലൈഫ് മോശമാകുന്നു. ഇങ്ങനെ ഒരു വിഷമവൃത്തത്തിലേക്ക് ഒരാൾ പ്രവേശിക്കാനും ഇടയുണ്ട്. അപ്പോൾ ആകെ തുകയായി നമ്മൾ ചിന്തിക്കുമ്പോൾ ALCOHOL എന്ന് പറയുന്ന ഈ ഒരു പദാർത്ഥം സെക്ഷൽ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മദ്യപിക്കുന്ന ആളുകളുടെ ഇടയിൽ തന്നെയുള്ള ഒരു ചർച്ചയാണ് പ്രധാനപ്പെട്ട പ്രധാനമായും അവർ മദ്യപാനം നിർത്താൻ പോകുന്ന ആളുകളെ ഓട് മദ്യപാന രോഗികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും പറയുന്ന, അല്ലെങ്കിൽ മദ്യത്തിന് അഡി അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു വാർണിംഗ് ആണ്, ഒരിക്കലും ഡി ADDICTION മരുന്നുകൾ എടുക്കരുത്, കാരണം അത് നിങ്ങളുടെ സെക്ഷൽ ലൈഫിനെ ബാധിക്കുമെന്ന്. പക്ഷേ കാര്യം മറിച്ചാണ്. കാരണം ALCOHOL വളരെ നെഗറ്റീവായിട്ടുള്ളൊരു എഫക്റ്റാണ് ഒരാളുടെ സെക്ഷൽ ലൈഫിൽ ഉണ്ടാക്കുന്നത്.